രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണം അപ്രതീക്ഷിതമായി സംഭവിച്ചതല്ല, അതിനു പിന്നിൽ കൃത്യമായ ഉദ്ദേശങ്ങൾ. മൂന്ന് കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ് പന്ത്രണ്ട് വർഷത്തോളം ജമ്മു കാശ്മീരിൽ പ്രവർത്തിച്ച ലഫ്റ്റനന്റ് ജനറൽ റിട്ടയർഡ് ചെറിഷ് മാൽസൺ. അദ്ദേഹം പരമവിശിഷ്ട സേവാ മെഡൽ, സേനാ മെഡൽ, വിശിഷ്ട സേവാ മെഡൽ എന്നിവ നേടിയിട്ടുള്ള വ്യക്തിയാണ്. സൈന്യത്തിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ഇന്ത്യൻ സർക്കാരിന്റെ ഇന്റലിജൻസ് ഉപദേഷ്ടാവായും പ്രവർത്തിച്ചു. ഈ പരിചയത്തിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം ഈ അപകടത്തെ വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ഒരു മാസമായി പാകിസ്ഥാൻ ബലൂചിസ്ഥാനിൽ വലിയ തിരിച്ചടികൾ നേരിടുന്നു. ഈ പരാജയങ്ങൾ ബലൂചിസ്ഥാനിലെ ഇന്ത്യയുടെ ഇടപെടലുകൾ കാരണമാണ് എന്ന് അവർ ആരോപിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. വഖഫ് നിയമമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന രണ്ടാമത്തെ കാരണം. കാശ്മീരിൽ പുതിയ സർക്കാർ നിലവിൽ വന്നു. ഇത് ജനങ്ങൾ ജനാധിപത്യത്തിലും തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിലും വിശ്വസിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഇതാണ് മൂന്നാമത്തെ കാരണം. ഘർമേ കുസ്കെ മാരേഗെ, നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന് തല്ലിയാൽ ഞങ്ങളും തല്ലും എന്ന സന്ദേശമാണ് ഈ ആക്രമണം നൽകുന്നത്. മറ്റൊരു കാരണം കാശ്മീരിൽ തളിർക്കുന്ന വിനോദസഞ്ചാരമാണ്. കാശ്മീരിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം താഴ്വരയിലെ സുരക്ഷയുടെ ഒരു അളവുകോലാണ്. വിനോദസഞ്ചാരത്തിന്റെ കാലത്ത് നടത്തിയ ആക്രമണം കാശ്മീരിൽ ഇപ്പോഴും ഭീകര ആക്രമണങ്ങൾ സാധ്യമാണ് എന്ന് തെളിയിക്കാനും താഴ്വരയിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് തടയാനും അതുവഴി സമ്പദ്ഘടനയെ തകർക്കാനും ലക്ഷ്യം വെക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അനുമാനം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ നടന്ന രാജ്യത്തെ നടുക്കിയ ഈ ആക്രമണം ഇസ്രയേലിൽ കടന്നുകയറി ഹമാസ് ഭീകരർ നടത്തിയ അതേ ആക്രമണത്തെ അനുസ്മരിക്കുന്ന അനുസ്മരിപ്പിക്കുന്ന വിധത്തിലായിരുന്നു. പഹൽഗാമിൽ ഭീകരർ ആക്രമണം ഇന്നലെ ഉച്ചകഴിഞ്ഞ് രണ്ടരയോടെയാണ് നടത്തിയത്. വിനോദസഞ്ചാരികൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചു നിന്നിരുന്ന സ്ഥലത്തേക്ക് അപ്രതീക്ഷിതമായി ഭീകരർ തോക്കുമായി എത്തി അവരെ ആക്രമിക്കുകയായിരുന്നു. വളരെ അടുത്തു നിന്നാണ് ഭീകരർ വിനോദസഞ്ചാരികളെ വെടിവെച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. The Resistance Front T R F എന്ന സംഘടന ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. ലഷ്കർ എ തോയ്ബ അനുകൂല സംഘടനയാണ് ഇത് എന്നാണ് സൂചനകൾ. ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് കശ്മീരിലെ പഹൽഗാമിൽ നടന്നത്. മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇന്ന് സാഹചര്യങ്ങൾ ഒരുപാട് മാറിയിരിക്കുകയാണ്. കാശ്മീർ ഇപ്പോൾ സമാധാനത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം ധാരാളം വിനോദസഞ്ചാരികൾ കാശ്മീർ സന്ദർശിച്ചിരുന്നു. എന്നാൽ കാശ്മീരിലെ സ്ഥിതിഗതികൾ വളരെ സങ്കീർണമാണ് എന്ന് അവർക്ക് ലോകത്തെ അറിയിക്കണം. പ്രത്യേകിച്ച് അമേരിക്കയെ അറിയിക്കാനുള്ള ശ്രമമായിരുന്നു ഭീകരരുടേത് എന്ന ഒരു വിലയിരുത്തലുമുണ്ട്. Vice president American vice president J D വാൻസിന്റെ സന്ദർശനം നടക്കുന്ന സമയമാണ്. ആ സമയത്ത് തന്നെ അവർ ആക്രമണം നടത്താൻ തിരഞ്ഞെടുത്തതിൽ അവർ ഭാഗികമായി വിജയിച്ചു എന്ന് തന്നെ പറയാം. മാറിയ സാഹചര്യങ്ങളിൽ ഒരിക്കലും അവർക്കൊരു ഭീകര ആക്രമണം പ്ലാൻ ചെയ്യുകയോ ചെയ്യാനോ സാധ്യമല്ല. എങ്കിലും ഇത്തരം സംഭവങ്ങളെ നാളെയും നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട് എന്ന മുന്നറിയിപ്പും ശക്തമാണ്. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാരികളാണ് ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിയാറ് ആയി എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഭീകര ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റവരെ ഹെലികോപ്റ്റർ മാർഗം ശ്രീനഗറിൽ എത്തിക്കും. അനന്ത്നാഗിലെ ആശുപത്രിയിലാണ് പരിക്കേറ്റവർ നിലവിൽ ചികിത്സയിലുള്ളത്. ആക്രമണം നടത്തിയത് ഏഴ് ഭീകരരുടെ സംഘമാണ് എന്ന് സുരക്ഷാ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിൽ എത്തി.
തീവ്രവാദികൾ വിനോദസഞ്ചാരികളെ വരിവരിയായി നിർത്തി അവരുടെ മതവും പേരും ചോദിച്ച് അവരെ വെടിവെച്ചു എന്നാണ് മറ്റൊരു റിപ്പോർട്ട് പറയുന്നത്. പഹൽഗാം ആക്രമണത്തിൽ പരിക്കേറ്റവരെ ഉടൻ സ്ഥിരീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചില്ല. ഒഡീഷ, തമിഴ്നാട്, ഗുജറാത്ത്, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ ഭീകരാക്രമണത്തിന് മുന്നോടിയായി ബൈസാരനിലേക്ക് ട്രക്കിംഗ് നടത്തുന്നുണ്ട് എന്ന് പ്രദേശവാസികൾ പറയുന്നു. പഹൽഗാമിലെ ബൈസാരൻ താഴ്വരയിൽ ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം നടക്കുന്നത്. നീണ്ട പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ അറിയപ്പെടുന്നത് മിനി സ്വിറ്റ്സർലാൻഡ് എന്ന പേരിലായിരുന്നു. ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് ബൈസാരൻ താഴ്വര. സ്ത്രീ വിനോദസഞ്ചാരികൾ വിലപിക്കുകയും ഭ്രാന്തമായി തങ്ങളുടെ അടുത്തവരെയും പ്രിയപ്പെട്ടവരെയും തിരയുകയും ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ രക്തമൊലിപ്പിച്ച് നിലത്തനങ്ങാതെ കിടക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ആക്രമണ സ്ഥലത്തിന്റെ വീഡിയോയും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്തായാലും തന്റെ സൗദി അറേബ്യൻ സന്ദർശനം പ്രധാനമന്ത്രി വെട്ടിച്ചുരുക്കി തിരിച്ച് ഇന്ത്യയിലേക്ക് വരികയാണ്. എത്രയും പെട്ടെന്ന് ഇന്ത്യയുടെ സുരക്ഷയെക്കുറിച്ച് കൂടുതൽ കരുതൽ നടപടികൾ സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥ വൃന്ദം നൽകുന്ന വിവരങ്ങൾ. News desk Karma News.